അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്ന് കാണിച്ചത് ബസ് റൂട്ടിന്റെ സെക്കൻഡ് പ്ലോട്ട് ഒരു ഇരുപത്തിമൂന്ന് സെന്റ് സ്ഥലം പതിനാലര ലക്ഷം രൂപക്കാണ്. അപ്പൊ ഈ ബസ് റൂട്ട് ഏതാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളെ തൃശ്ശൂർ ജില്ലയിൽ നമ്മൾ ഒറ്റപ്പാലത്ത് നിന്ന് ഡയറക്റ്റ് പാലക്കാട് പോണ ബസ് റൂട്ടാണ്. തിരുവില്വാമല വഴി കോട്ടായി വഴി കുഴൽമന്ദം വഴി പാലക്കാട്ട് പോണ ബസ് റൂട്ടിലാണ് നമ്മൾ ഈ പ്രോപ്പർട്ടി ഉള്ളത്. ബസ് റൂട്ടിൽ നിന്ന് സെക്കൻഡ് പ്ലോട്ടായിട്ടാണ് നമ്മൾ ഈ പ്രോപ്പർട്ടി കിടക്കുന്നത്. ഇരുപത്തിമൂന്ന് സെന്റ് സ്ഥലവും അതിൽ രണ്ട് ബെഡ്റൂമുള്ള ഒരു വീടാണ്. പതിനാലര ലക്ഷം രൂപക്ക് താഴെയാണ് നമുക്ക് ഈ പ്രോപ്പർട്ടി കിട്ടാൻ പോണത്. ചെറിയ രീതിയിൽ എന്തെങ്കിലും നെഗോഷ്യബിൾ ആണ്. പതിനാലര ലക്ഷം രൂപ ഫൈനൽ റേറ്റ് ആണ് പറഞ്ഞതെങ്കിലും ചെറിയ രീതിയിൽ എന്തെങ്കിലും ഒരു മാറ്റം നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പൊ അത് കണ്ടതിന് ശേഷം നമുക്ക് ബാക്കി കാര്യങ്ങളിലേക്ക് കടക്കാം. അപ്പൊ നമ്മൾ ഈ ബസ് റൂട്ടിൽ നിന്ന് ഈ വീടിന് തൊട്ട് ബാക്കിലായിട്ടാണ് നമ്മുടെ പ്രോപ്പർട്ടി ഉള്ളത്. ഇവിടെ നമുക്കൊരു പന്ത്രണ്ടടി വീതിയുള്ള റോഡാണ് നമ്മളെ പ്രോപ്പർട്ടിയിലേക്കുള്ളത്. അപ്പൊ ഈ സ്ലാബ് മതിൽ അവസാനിക്കുന്നതിന്റെ അവിടെ നിന്നാണ് നമുക്ക് അതിര് തുടങ്ങുന്നത്. അപ്പൊ ഏകദേശം ഒരു ഇരുപത്തഞ്ച് മീറ്റർ ആണ് നമുക്ക് ബസ് റൂട്ട് എന്നുള്ള ദൂരം. അപ്പൊ നമ്മൾ ആ വാഹനം പോകുന്നതാണ് ബസ് റൂട്ട്. അവിടെ നിന്ന് നേരെ കയറി കഴിഞ്ഞാൽ ഒരു ഇരുപത്തഞ്ച് മീറ്റർ ഇരുപത് മീറ്റർ കയറി കഴിഞ്ഞാൽ പിന്നെ നമ്മളെ പ്രോപ്പർട്ടിയുടെ അതിരായി. ഈ പച്ചനെറ്റ് കെട്ടിയിരിക്കുന്നതാണ് നമ്മളെ ഒരു അതിര് വരുന്നത്. ഈ ഫ്രണ്ട് സൈഡിലും അതേപോലെ തന്നെ ഒരു സൈഡിൽ എൽ ഷേപ്പിൽ നമുക്ക് രണ്ട് സൈഡ് സ്ഥലത്തിന്റെ റോഡാണ്. ഇപ്പൊ എല്ലാ വണ്ടിക്കും വരാനുള്ള സൗകര്യമുണ്ട്. നല്ല വീതിയുള്ള റോഡാണ്. തിരുവില്വാമല ടൗണിൽ നിന്ന് ഒരു മൂന്ന് കിലോമീറ്ററാണ് ദൂരം. അതേപോലെ തന്നെ നമുക്ക് കുഴൽമന്ദം കോട്ടായിയൊക്കെ കോട്ടായിക്കൊക്കെ നമുക്ക് ഇവിടുന്ന് ഒരു ഏഴ് കിലോമീറ്ററാണ് ദൂരം. അടുത്ത് റെയിൽവേ സ്റ്റേഷൻ വരുന്നത് നമുക്ക് ഒറ്റപ്പാലത്തുണ്ട്. അതേപോലെ തന്നെ Shoranur main junction railway station ഷൊർണൂരാണ് വരുന്നത്. അപ്പോൾ എല്ലാവിധ സൗകര്യങ്ങളുള്ള ഏരിയയിലാണ് നമുക്ക് ഈ ഇരുപത്തിമൂന്ന് സെന്റ് സ്ഥലവും ഈ വീടും. നമ്മൾ നേരെ കയറി വരുമ്പോൾ ഒരു സൈഡിൽ അതിൽ നമുക്കിതാണ് ഈ സിമന്റും കാല് കുത്തിയതാണ് ഒരു സൈഡിൽ അതിര്. അതേപോലെ തന്നെ ഫ്രണ്ടിൽ കായാലും നമുക്ക് അത്യാവശ്യം മുറ്റമുണ്ട്. മൂന്നോ നാലോ വണ്ടി പാർക്ക് ചെയ്യാനുള്ള മുറ്റം നമുക്ക് ഫ്രണ്ടിലുണ്ട്. അത്യാവശ്യം നല്ല സൗകര്യത്തോട് കൂടിയിട്ടുള്ള ഒരു ചെറിയ ഫാമിലിക്ക് താമസിക്കാൻ പറ്റിയ ഒരു ആർ സി വീടും. അപ്പോൾ ഇനി നമുക്ക് നേരെ വീടിൻ്റെ ഫ്രണ്ടേജ് കാണാം. വീട് നമുക്ക് കൂടുതൽ പഴക്കമൊന്നുമില്ലാത്ത വീടാണ്. ഇങ്ങനെയാണ് നമ്മളെ വീടിൻ്റെ ഫ്രണ്ട് വരുന്നത്. ഫ്രണ്ടിലേക്ക് വന്നു കഴിയുമ്പോൾ നമുക്ക് ഇവിടെ തന്നെ അത്യാവശ്യം കായ്ക്കുന്ന ഒരു തെങ്ങുണ്ട്. അതേപോലെ തന്നെ തൊട്ടിപ്പുറത്തൊരു തെങ്ങുണ്ട്. അപ്പോൾ അത്യാവശ്യം ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാവിധ മരങ്ങളും നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടിയിലുണ്ട്. തെങ്ങായാലും മാവായാലും തേക്കായാലും പുളിയായാലും ഒരു വീട്ടിലേക്ക് ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും മരങ്ങളും നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടിയിലുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മളെ വീടിൻ്റെ ഫ്രണ്ടേജ് വരുന്നത്. ഇനി നമുക്ക് നേരെ ബാക്ക് സൈഡ് കാണാം. ഇതാണ് നമ്മളെ വീടിൻ്റെ ഒരു സൈഡ് വരുന്നത്. ഈ സൈഡിലൂടെയാണ് നമ്മൾ ബാക്കിലെ സ്ഥലത്തേക്ക് വഴി പോകണുള്ളത്. ഈ വഴി നമുക്ക് അവകാശമില്ല എങ്കിലും നമുക്ക് രണ്ട് സൈഡ് അതിൽ വഴിയാണ് വരുന്നത്. ഇങ്ങനെയാണ് നമ്മളെ വീടിൻ്റെ ഒരു സൈഡ്. അപ്പോൾ നാല് ഭാഗത്തേക്കായാലും ബാക്ക് സൈഡിലേക്കായാലും നമുക്ക് ഇഷ്ടം പോലെ സ്ഥലം വരുന്നുണ്ട്. ഇങ്ങനെയാണ് ബാക്ക് സൈഡിൽ അതിര് വരുന്നത്. കൂടാതെ അവിടെ പുറത്ത് നമുക്ക് ബാത്റൂം സൗകര്യങ്ങളുണ്ട്. മുകളിലേക്കുള്ള സ്റ്റെയർ പുറത്തു കൂടെയാണ് ചെയ്തിട്ടുള്ളത്.
നമ്മൾ നേരെ ഇങ്ങനെ വന്നു കഴിയുമ്പോൾ ഈ ഭാഗത്ത് പുറത്ത് ഓപ്പൺ ആയിട്ടൊരു കിച്ചൺ ഉണ്ട്. അപ്പോൾ ഇതാണ് നമ്മളെ അടുക്കള ഭാഗം വരുന്നത്. ഈ അടുക്കള ഭാഗത്ത് ഈ ഒരു സൈഡ് നമുക്ക് തേക്കാൻ തേപ്പിൻ്റെ വർക്ക് ബാക്കിയുണ്ട്. അതേപോലെ ഈ ഒരു സൈഡും ബാക്കി എല്ലാ ഭാഗവും നമുക്ക് തേപ്പിൻ്റെ വർക്ക് കാര്യങ്ങളായാലും ടൈൽസിൻ്റെ വർക്കായാലും എല്ലാ ഭാഗങ്ങളും ക്ലിയർ ആണ്. നമ്മുടെ പുറത്തൂടെ ഓപ്പൺ ആയിട്ടൊരു അടുപ്പ് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ബാത്റൂം പുറത്ത് സൗകര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഈ കാണുന്ന മരങ്ങളൊക്കെ ഈ സൈഡിൽ നമുക്ക് അത്യാവശ്യം സ്ഥലമുണ്ട്. ഈ ഭാഗത്ത് കാണുന്ന ഈ ഒരു മരങ്ങളൊക്കെ കംപ്ലീറ്റ് നമ്മളെ പ്രോപ്പർട്ടിയിൽ ഉൾപ്പെടുന്നതാണ്. അപ്പം ഇങ്ങനെയാണ് നമ്മുടെ സ്ഥലത്തിന്റെ ബാക്ക് സൈഡ് വരുന്നത്. ഈ ഭാഗത്ത് നമുക്കൊരു മാവുണ്ട്, അതേപോലെ പുളിയുണ്ട്. ഈ കാണുന്ന മരങ്ങളൊക്കെ നമ്മളെ പ്രോപ്പർട്ടിയിൽ ഉൾപ്പെടുന്നതാണ്. ഈ ഭാഗം വരെ നമുക്ക് നിരന്ന സ്ഥലമാണ്. ഇവിടേക്ക് നമുക്കൊരു ഒരു നാല് മീറ്റർ അഞ്ച് മീറ്റർ ചെറിയൊരു സ്ലോപ്പാണ് ഈ ഒരു സൈഡ് മാത്രം. ബാക്കി നമുക്ക് നൂറ് ശതമാനം നിരന്ന സ്ഥലമാണ്. പിന്നെ നമുക്ക് നേരെ വീടിന്റെ ഉൾഭാഗം കാണാം. പിന്നെ നമുക്ക് വെള്ളത്തിന് സൗകര്യം വരുന്നത് ബോർവെല്ലാണ്. അപ്പോൾ അതിന്റെ മോട്ടോർ സൗകര്യങ്ങളൊക്കെയാണ് ഈ കാണുന്നത്. അപ്പോൾ ഇനി നമുക്ക് നേരെ വീടിന്റെ ഉൾഭാഗം കാണാം. നമ്മൾ നേരെ കയറി വരുമ്പോൾ അത്യാവശ്യം ഒരു മൂന്നാല് പേർക്ക് ഇരിക്കാനുള്ള സൗകര്യത്തിലുള്ള ഒരു സിറ്റ് ഔട്ട് ഉണ്ട്. എല്ലാ ഭാഗത്തും നമുക്ക് ടൈൽസ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി വാങ്ങുന്നൊരു പാർട്ടിക്കാണെങ്കിൽ നമുക്കൊരു കോട്ട് പെയിന്റ് അടിക്കണമെങ്കിൽ അടിക്കാം. അപ്പോൾ അത്യാവശ്യം നല്ല വൃത്തിയുള്ളൊരു വീടാണ്. നമ്മൾ നേരെ ഫസ്റ്റ് കയറി വരുമ്പോൾ സിറ്റ് ഔട്ട്, ഒരു കള്ളി ജനൽ, അതേപോലെ മെയിൻ ഡോറ്. ഇത് കഴിഞ്ഞാൽ നമുക്ക് ഒരു അത്യാവശ്യം വലിപ്പമുള്ള ഒരു ഹാളാണ്. ഈ ഹാളിൽ നിന്നാണ് നമുക്ക് രണ്ട് ബെഡ്റൂം ഉള്ളത്. നമുക്ക് നേരെ കയറി വരുമ്പോൾ ഫസ്റ്റിലെ ബെഡ്റൂം ഫസ്റ്റിലെ ബെഡ്റൂമിൽ നമുക്ക് ടൈൽ ഇട്ടിട്ടില്ല. രണ്ട് ബെഡ്റൂം നമുക്കിനി ടൈലിടാൻ ബാക്കിയുണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ല സൗകര്യമുള്ള ബെഡ്റൂമാണ്. ഒരു ഡബിൾ കോട്ട് കട്ടിലിട്ടിട്ടുണ്ട്. എന്നിട്ടും നമുക്ക് അത്യാവശ്യം സ്ഥലം ബാക്കിയുണ്ട്. അപ്പോൾ ഏകദേശം ഒരു എഴുന്നൂറ് സ്ക്വയർ ഫീറ്റോളം നമുക്ക് ഈ വീട് വലിപ്പം വരുന്നുണ്ട്. അപ്പോൾ നേരെ വരുമ്പോൾ ഈ ഹാളിൽ നിന്ന് രണ്ടാമത്തെ ബെഡ്റൂം രണ്ടാമത്തെ ബെഡ്റൂമും അതിനേക്കാൾ കുറച്ചുകൂടെ വലിപ്പമുള്ള ഒരു ബെഡ്റൂമാണ്. ഡബിൾ കോട്ട് കട്ടിലിട്ട് ഒരു അൽമാര ഇട്ട് ഇത്രയും നമുക്ക് സ്പേസ് പിന്നെയും വരുന്നുണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഈ നേരെ ഈ ഭാഗത്തായിട്ടാണ് ഒരു ഡൈനിങ് ഹാളായിട്ട് ഉപയോഗിക്കാം. അവിടെ ഒരു ചെറിയൊരു ഹാള്. ഈ ഭാഗത്താണ് നമുക്ക് അടുക്കള വരുന്നത്. അടുക്കള അത്യാവശ്യം നല്ല സൗകര്യമുള്ള ഒരു അടുക്കളയാണ്. സ്ലാബ് ആയാലും എല്ലാവിധ സൗകര്യങ്ങളും ചെയ്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് ടൈൽസിന്റെ വർക്ക് ഈ ഭാഗത്ത് ബാക്കിയുണ്ട്. അത് കഴിഞ്ഞ് ഈ ഭാഗത്താണ് നമുക്ക് വർക്ക് ഏരിയ, നമ്മളെ സാധാ അടുപ്പ്, അതേപോലെ തന്നെ ഗ്യാസ് അടുപ്പ് വെച്ച് ഉപയോഗിക്കാനുള്ള സൗകര്യം. ഇനിയിപ്പോൾ ആ നേരത്തെ കാണിച്ചെന്ന് വേണം നമുക്ക് ഡൈനിങ് ഹാളോ അല്ലെങ്കിൽ ഒരു ബെഡ്റൂമായിട്ടോ നമുക്ക് ഉപയോഗിക്കാം. അവിടെ നിന്ന് നേരെ പുറത്തേക്ക് ഇറങ്ങാനുള്ള വഴി. അപ്പോൾ നമ്മളിപ്പോൾ കണ്ട പ്രോപ്പർട്ടി നമ്മളെ പാലക്കാട് ജില്ലയിൽ നിന്ന് തൃശ്ശൂർ ജില്ലയിലേക്ക് വന്നിട്ട് തിരുവില്വാമല നിന്ന് വീണ്ടും പാലക്കാട് ജില്ലയിലേക്ക് പോണ ബസ് റൂട്ടിലാണ്. അതായത് തിരുവില്വാമല ടൗണിൽ നിന്ന് നമ്മളെ എന്താ പറയുക, കോട്ടായി വഴി നമ്മളെ കുഴൽമന്നം വഴി പാലക്കാട് പോണ ബസ് റൂട്ടിലാണ് നമ്മൾ ഈ പ്രോപ്പർട്ടി ഉള്ളത്. തിരുവില്വാമല ടൗണിൽ നിന്ന് മൂന്ന് കിലോമീറ്റർ ആണ് ദൂരം. നമ്മുടെ മലേശമംഗലം സ്കൂളാണ് ഇത്. ഇതിൻ്റെയൊക്കെ അവിടുന്ന് കഷ്ടി നമുക്ക് ഒരു കിലോമീറ്റർ ആണ് ദൂരം വരുന്നത്. അപ്പോൾ എല്ലാ സൗകര്യങ്ങളും കാര്യങ്ങളും എല്ലാം നമ്മൾ കണ്ടു കഴിഞ്ഞു. അപ്പോൾ ഇതിന് റേറ്റ് വരുന്നത് പതിനാലര ലക്ഷം രൂപയാണ് ഫൈനൽ ആവശ്യപ്പെടുന്നെങ്കിലും പെട്ടെന്നുള്ള ഇടപാടാണെന്നുണ്ടെങ്കിൽ ചെറിയ രീതിയിൽ നമുക്ക് എന്തെങ്കിലും നെഗോഷ്യബിൾ ആണ്. ഇരുപത്തിമൂന്ന് സെന്റ് സ്ഥലവും ആ കണ്ട വീടും ആ മൊത്ത കാഴ്ചയിൽ മൊത്ത കച്ചവടമാണ് പറയുന്നത്. ആ പതിനാലര ലക്ഷം രൂപക്ക് താഴെ എന്ന് തന്നെ നമുക്ക് പറയാം. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുമ്പോഴേക്കും ബൈ.